വിനോദയാത്രയും കലാപരിപാടികളുമടക്കം ഇഷ്ടമായി. പുറത്തിറങ്ങിയപ്പോൾ വല്ലാത്ത സന്തോഷം. ഇത് പറയുമ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ കീഴിലുള്ള പാലിയേറ്റീവ് പദ്ധതിയിലുള്ള ഓരോരുത്തരുടെയും മുഖത്ത് കാണാൻ കഴിഞ്ഞത് സന്തോഷത്തിനപ്പുറം പുത്തൻ അനുഭവം കൂടിയായിരുന്നു. കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി വിനോദയാത്രയും കുടുംബസംഗമവും നടത്തിയാണ് താലൂക്ക് ആശുപത്രിയിലെ സാന്ത്വന പരിചരണ വിഭാഗം വേറിട്ട മാതൃക സൃഷ്ടിച്ചത്. ഓരോ കിടപ്പ് രോഗികളെയും അവരുടെ വീട്ടിലെത്തി വാഹനങ്ങളിൽ ഓയിൽ പാം, കുളത്തൂപ്പുഴ വനം മ്യൂസിയം അടക്കം എത്തിച്ച ശേഷം തിരികെ വീടുകളിലെത്തിക്കുകയായിരുന്നു. വിനോദയാത്രയ്ക്കിടെ സംഗീതം, വ്യത്യസ്തമായ കലാപരിപാടികളടക്കം നടത്തിയിരുന്നു.
തൊടുമ്പോൾ ഈ നല്ല ഭിത്തിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹ കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണ പൊഴിയുമല്ലോ.
പുനലൂർ താലൂക്ക് ആശുപത്രി superintendent doctor Sunilkumar flag off ചെയ്ത യാത്ര വൈകിട്ടോടെയാണ് സമാപിച്ചത്.
പുനലൂർ താലൂക്ക് ആസ്ഥാന ആശുപത്രിയിലെ സാന്ത്വന ഭരണ പരിചരണ വിഭാഗം എല്ലാ വർഷവും ഈ കിടപ്പ് രോഗികൾക്കായിട്ട്, നമ്മുടെ പാലിയേറ്റീവ് പേഷ്യൻസിനായിട്ട് വിവിധ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യാറുണ്ട്. മിക്കവാറും കുടുംബസംഗമം അങ്ങനെയുള്ള പ്രോഗ്രാമുകളാണ് അറേഞ്ച് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അവർ വ്യത്യസ്തമായിട്ടൊന്ന് ചിന്തിക്കുകയും ഈ പറയുന്ന ഈ നമ്മുടെ കിടപ്പ് രോഗികളെ, പാലിയേറ്റീവ് പേഷ്യൻസിനെ ഒന്ന് വെളിയിലേക്ക് കൊണ്ടുപോകാൻ, ഒരു ഉല്ലാസയാത്രയെ കൊണ്ടുപോകാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. അതിനൊപ്പം ആശുപത്രിയിലെ എല്ലാ ജീവനക്കാരും കൂടെ നിൽക്കുകയും മുനിസിപ്പാലിറ്റിയും പുനലൂർ മുനിസിപ്പാലിറ്റിയും ജില്ലാ ഭരണ വിഭാഗവും ആരോഗ്യവകുപ്പിൻ്റെ ജില്ലാ ഭരണകൂടവും പിന്തുണ അറിയിക്കുകയും ചെയ്തതോടുകൂടി നമ്മുടെ ആശുപത്രിയിൽ ഇതിനു വേണ്ടിയിട്ടൊരു ടീം തന്നെ അങ്ങ് രൂപപ്പെടുകയും.
വിവിധ രോഗങ്ങൾ ബാധിച്ച് കിടപ്പിലായവർ, ക്യാൻസർ രോഗികൾ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ തുടങ്ങി ജീവിത സാഹചര്യങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് മാനസിക ഉല്ലാസവും ആത്മവിശ്വാസവും നൽകുക എന്നതായിരുന്നു യാത്ര കൊണ്ട് അധികൃതർ ലക്ഷ്യമിട്ടത്.
ഈ പാലിയേറ്റീവ് സംഗമങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട അവരുടെ ജീവിതത്തെ ഒരു ദിവസമെങ്കിലും ഒന്ന് പുറത്തേക്ക് പുറം കാഴ്ചകൾ കാണാനായി കൊണ്ടുപോവുക എന്നുള്ളത് വളരെ വലിയൊരു വെല്ലുവിളിയായിരുന്നു. അത് നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ പാലിയേറ്റീവ് വിഭാഗം ആ വെല്ലുവിളി സ്വീകരിക്കുകയും പുനലൂരിലെ മനുഷ്യസ്നേഹികളായ ചില മനുഷ്യരും പിന്നെ നമ്മൾ ജീവനക്കാരും എല്ലാവരും വളരെയധികം കൂട്ടായ്മയോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇങ്ങനെയൊരു പിന്നെ പാലിയേറ്റീവ് രോഗികളെയും കൊണ്ട് പുറത്തേക്കൊരു ദിവസം ഒരു പാലിയേറ്റീവ് ടൂർ എന്നൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുകയാണ് ഉണ്ടായത്.
ഡോക്ടർമാർക്കും വിവിധ വകുപ്പ് അധികൃതർക്കും പുറമെ ആരോഗ്യ പ്രവർത്തകർ, നഗരസഭാ അധികൃതർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർക്കൊപ്പം മനുഷ്യസ്നേഹികൾ കൂടി കൈകോർത്തപ്പോൾ ജീവിതത്തിൽ വേറിട്ട അനുഭവമായെന്ന് സാന്ത്വന ചികിത്സയിൽപ്പെട്ടവർ പറയുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.